ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് എന്തുകൊണ്ട് ഇവരെല്ലാവരും, ആരാണെന്ന് നമുക്കറിയില്ല എങ്കിലും പലരും എന്തുകൊണ്ട് ഇതിനെ ഭയക്കുന്നു, ഇത് എന്തുകൊണ്ട് പുറത്തു വരരുത് എന്നവർ തീരുമാനിച്ചിരിക്കുന്നു എന്നതിന്റെ ഉത്തരം കിട്ടിയത്.
പൂജ, ഭയക്കുന്നതിന്റെ കാരണം ഈ റിപ്പോർട്ടിൽ നിന്ന്, ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം ഈ റിപ്പോർട്ടിലെ ഭൂരിഭാഗം പേജുകളും സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹേമ കമ്മിറ്റിയുടെ ഒരു വിലയിരുത്തൽ, അവർക്ക് മുന്നിൽ മൊഴി കൊടുക്കാൻ വന്ന മുഴുവൻ സ്ത്രീകളും ഒരുപോലെ പറഞ്ഞ, അല്ലെങ്കിൽ എല്ലാവരും പറഞ്ഞ ഒറ്റ കാര്യം സിനിമയിൽ ലൈംഗിക ചൂഷണമുണ്ട് എന്നുള്ളതാണ് ആയിരുന്നു. അവർക്കെല്ലാം ഒരു ലൈംഗിക ചൂഷണത്തിൻ്റെ കഥ പറയാനുമുണ്ടായിരുന്നു. മാത്രമല്ല, സീനിയറായിട്ടുള്ള ചില ആർട്ടിസ്റ്റുകൾ പറഞ്ഞത് ഈ ലൈംഗിക ചൂഷണത്തിനെ ഞങ്ങൾക്ക് എതിർക്കാൻ കഴിയില്ല, അങ്ങനെ എതിർക്കുകയാണെങ്കിൽ അവരെ അവരെ സംബന്ധിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിക്കുക, അതല്ലെങ്കിൽ ഭാവി ജീവിതം തന്നെ അപകടത്തിലാക്കുന്ന രീതിയിലുള്ള ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരിക എന്ന് പറയേണ്ടി വന്നു. മാത്രമല്ല, ഹേമ കമ്മിറ്റി നടത്തിയിരിക്കുന്ന ഒരു നിരീക്ഷണം, പല സ്ത്രീകളുടെയും അനുഭവം അവർ പറയുന്നത് കേട്ടിട്ട് ഈ കമ്മിറ്റി തന്നെ ഞെട്ടിപ്പോയി. മാത്രമല്ല, പലരും ഏറ്റവും അടുത്ത കുടുംബ അംഗങ്ങളോട് പോലും അവർ അനുഭവിച്ചിട്ടുള്ള ലൈംഗിക ചൂഷണത്തിൻ്റെ വിവരങ്ങൾ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ്. മാത്രമല്ല, വളരെ വലിയ ബഹുമാനം തോന്നിയിരുന്ന ആൾക്കാരിൽ നിന്ന് വരെ മോശമായ പെരുമാറ്റം ഉണ്ടായി എന്ന് ചില സാക്ഷികൾ മൊഴി നൽകിയിരിക്കുന്നു. അപ്പോൾ പൂജ, ഞാൻ പറഞ്ഞു വന്നത് ഈ മുഴുവൻ ഈ ഇത്തരം വിഷയങ്ങൾ, ഈ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട മൊഴികൾ അടങ്ങുന്ന ഒരു റിപ്പോർട്ടാണിത്. അതിലെ ഈ പേരുവിവരങ്ങളെല്ലാം ഒളിപ്പിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ടെത്തലുകൾ, ഈ ഗുരുതരമായ കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കാര്യങ്ങൾ മലയാള സിനിമയിലുണ്ട് എന്നുള്ള കണ്ടെത്തലുകൾ നടത്തുന്ന ഒരു റിപ്പോർട്ടിൻ്റെ മൊഴികൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ആരുടെയൊക്കെ പേ പേരുകളുണ്ടാകാം, ആരുടെ ആരെപ്പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടാകാം എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ ആ ഒരു മൊഴി
തീർച്ചയായും തീർച്ചയായും അങ്ങനെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ പുറത്തു വിടാൻ പാടുള്ളൂ, അങ്ങനെ പുറത്തു വിടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും ആ റിപ്പോർട്ടിനെ ഭയപ്പെടുന്നുണ്ടായിരുന്നു. അതിന്റെ നീക്കങ്ങൾ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് അല്പനിമിഷം മുമ്പ് വരെ നമ്മൾ കണ്ടു എന്നുള്ളതാണ്.